തുർക്കിക്ക് താല്പര്യമില്ല.
ആ ഉണ്ടെന്നാണ് അയാൾ പറയുന്നത്.
ഈ ബാക്കിയുള്ളവർ സമ്മതിക്കുന്നത് കാരണം തുർക്കിയുടെ ഉദ്ദേശം അവന് ഖലീഫയാകുക എന്നുള്ളതാണ്, അല്ലാതെ ഇസ്രായേലിനെ ദ്രോഹിക്കുക എന്നുള്ളതല്ല. ഇത്ര വലിയ മഹാനാണ് തുർക്കിയെങ്കിൽ തുർക്കിക്ക് പറയാമല്ലോ, ഗാസയിലെ ആൾക്കാരെല്ലാം വിമാനം കയറി ഇങ്ങോട്ട് പോരാ, ഞാൻ നോക്കിക്കോളാം, അത് പറയുമോ?
നടന്നു തന്നെ.
ഇല്ലല്ലോ.
അത് പറയില്ല.
അവന് അവിടെ ഗാസയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ളതല്ലാതെ അവിടുത്തെ ആൾക്കാരെ, സ്ത്രീകൾ, ഗർഭിണികൾ, കുട്ടികൾ, ഇവരെ വിമാനം കയറ്റി അങ്ങോട്ട് കൊണ്ടുപോയി ചേട്ടാ, അവിടെ കൊണ്ടുപോയി സംരക്ഷിക്കും.
അതെ അതെ.
തുർക്കിയിലെന്താ സ്ഥലമില്ല, വലിയൊരു രാജ്യമല്ലേ തുർക്കി, കൊണ്ടുപോയി സംരക്ഷിച്ചോ, ഇഷ്ടംപോലെ കാശുമുണ്ട്.
ഈ ടി ജി പിണറായിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളതുപോലെ ഇവർക്കും പോളിറ്റ് ബ്യൂറോയാണ്, പൊളിറ്റിക്കൽ ബ്യൂറോയാണ്.
ആ
അത് ഏ
അതൊക്കെ
അതിൻ്റെ തലവനാണ് ഇപ്പോൾ ഹനിയ.
ആ ഇത് ഇപ്പോൾ നോക്ക്, നമ്മൾ ഈ മുണ്ടക്കൈ ദുരന്തം നടന്നല്ലോ, അവിടെ നാളെയാണ് പിണറായി വിജയൻ പോകാൻ പോകുന്നത്, മനസ്സിലായി? അതേസമയം പാലസ്തീൻ്റെ കേസിൽ ഇമ്മീഡിയറ്റ് ജാഥ നടത്തുന്ന ആളാണ്. ഇപ്പം മിണ്ടാത്തത് തെരഞ്ഞെടുപ്പ് അടുക്കാൻ അടുത്തിട്ടില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പുള്ളി മുണ്ടക്കൈ മുണ്ടക്കൈ വിട്ടിട്ട് ഇതിൻ്റെ പിന്നാലെ പോകും.
ഹർത്താൽ നടത്തും ഹനിയയുടെ പേരിലല്ലേ.
മിക്കവാറും ഹർത്താൽ, അനുശോചന പ്രമേയം ഒക്കെ ഉണ്ടാവും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് അനുശോചന പ്രമേയം എഴുതി തയ്യാറാക്കി പാസ്സാക്കി അവിടെ വയ്ക്കും, പുറത്തു വിടില്ല. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത് പുറത്തു വിടും, ബാക്ക് ഡേറ്റ് ഇട്ട്, ഇന്നത്തെ ഡേറ്റിലോ വല്ലതും ആയിരിക്കും.
പക്ഷേ എം സ്വരാജിൻ്റെ ഒരു പ്രസ്താവന പ്രതീക്ഷിക്കാവുന്നതാണ്.
ആ.
പുള്ളിയല്ലേ ഇസ്രായേൽ അല്ല പലസ്തീൻ.